Eranakulam Kakkanad തൃക്കാക്കര നഗരസഭയ്ക്ക് സമീപത്തായി പ്ലാസ്റ്റിക് മാലിന്യം കുന്നുകൂടുന്നു. ഒരു തീപ്പൊരി വീണാൽ പ്രദേശം മുഴുവൻ പുക വിഴുങ്ങുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. പ്ലാസ്റ്റിക് മാലിന്യം എത്രയും വേഗം നീക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
മറ്റൊരു ബ്രഹ്മപുരമാകുമോ തൃക്കാക്കര എന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഹരിതകർമ്മസേന പ്രദേശത്തെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ഇവ പിന്നീട് ഇവിടെ നിന്ന് നീക്കം ചെയ്യാറാണ് പതിവ്. പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്ന ഏജൻസികൾക്ക് നൽകാൻ പണമില്ലാതായതോടുകൂടിയാണ് പ്രദേശത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത്. പലതവണ ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഇക്കാര്യം നഗരസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്.
തികഞ്ഞ ആ, അലസതയാണ് ഭരണകക്ഷി കാണിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോലും ഈ മുനിസിപ്പാലിറ്റിയിൽ വന്നു പോവുകയല്ലാതെ പത്ത് മിനിറ്റ് നേരം പോലും ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ പരിശോധിച്ചോ, ആ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പലപ്പോഴും ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു അനാസ്ഥ, അതുപോലെ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളും ഭിന്നതയാണ് അവരുടെ ഇടയിൽ. ആ ഭിന്നതയിൽ ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ഒരു വിഷയം ഇപ്പം നാല് കൊല്ലം അഞ്ച് കൊല്ലം ഭരണസമിതി പ- അധികാരത്തിൽ വന്നിട്ടും പുതിയൊരു കല്ല് പോലും എടുത്തു വെക്കാൻ കഴിയാത്ത മുനിസിപ്പാലിറ്റിയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒട്ടനവധി വിഷയങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ പൊതുഫണ്ട് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നൊരു ആണ് ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
എന്നാൽ മാലിന്യം നീക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിനായി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള പറഞ്ഞു.
നമ്മൾ വേസ്റ്റ് മാലിന്യത്തിന് വേണ്ടിയിട്ട് ഒരു ല- ഒരു കോടി രൂപയാണ് വെച്ചിരുന്നത്. അത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ആ ഫണ്ടാണ്. നമുക്ക് ആ ഫണ്ട് തീർന്നു പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ഇപ്പോൾ കൊടുക്കാൻ ഫണ്ടില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഡി പി സി ഉണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്തിൽ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഡി പി സി ചെന്ന് രണ്ട് വർക്കുകൾ നടക്കൂലാത്ത നമ്മൾ മാറ്റി ഒരു കോടി രൂപ അതിന് വെച്ച് അനുവദിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ടെയ്നറിൽ നല്ല സ്പീഡായിട്ട് എല്ലാ ദിവസവും കൊണ്ടുപോകുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് അവിടെ നിന്ന് മാറ്റി തീരും. തീർന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ എം സി എഫ് അവിടെ പണിയാൻ പോവുക. കളക്ടർ ഞങ്ങൾക്ക് അമ്പത് സെൻറ്റ് സ്ഥലം തന്നിട്ടുണ്ട്. അതിലെത്രയും പെട്ടെന്ന് ഞങ്ങൾ പണി തുടങ്ങും.
പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തിനടുത്താണ് ബസ് സ്റ്റാൻഡും നഗരസഭയും ബാങ്കുകളും മറ്റ് കെട്ടിടങ്ങളുമുള്ളത്. വലിയ അപകടം ഒഴിവാക്കാൻ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കളക്ടർ ഇടപെടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു തീപ്പൊരി മതി ഇവിടെയാകെ ചാമ്പലാകാൻ. പുകയിൽ പൊതിഞ്ഞൊരു കൊച്ചി ഇനിയും വേണോ എന്ന് ചിന്തിക്കേണ്ടത് അധികൃതരാണ്. ക്യാമറമാൻ വിഷ്ണു എസ് ആനന്ദിനോടൊപ്പം സാന്ദ്ര സേനൻ, ന്യൂസ് മലയാളം, കൊച്ചി.